നമ്മൾ വെളിയിൽ നിന്നൊക്കെ കുടിക്കുന്ന കോഫിയില്ലേ, മെഷീനിൽ റെഡിയാക്കി കിട്ടുന്ന ആ കോഫി നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. മെഷീനും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. കൂടെ ഒരു നുള്ളി ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് പാല് ആദ്യം തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. പാല് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് കോഫി പൗഡറും പഞ്ചസാരയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിൽ നാല് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് പാലിന് മൂന്ന് പാക്കറ്റ് കോഫി പൗഡറാണ് വേണ്ടത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള പഞ്ചസാരയാണ് നാല് സ്പൂണ് പഞ്ചസാര ചേർത്തത്. അപ്പോൾ ഈ instant coffee powder sachet packet നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതിൻ്റെ മൂന്ന് പാക്കറ്റാണ് ഞാൻ എടുത്തത്. മൂന്ന് പാക്കറ്റ് ഞാൻ ദാ ഇവിടെ പൊട്ടിച്ചിടുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് നാല് ഐസ് ക്യൂബും കൂടി ചേർത്ത് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കണം. ഐസ് ക്യൂബ് ചേർക്കുന്നത് മിക്സിയുടെ ജാറ് ചൂടായി പോവാതിരിക്കാനാണ്. ജാറ് ചൂടായാൽ ഇത് പഞ്ചസാരയും കോഫി പൗഡറും കൂടി ലൂസായി പോവും. ഇനി ഇതാ ഐസ് ക്യൂബെല്ലാം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് ഒരുമിച്ചാക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വീണ്ടും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്നാല് മിനിറ്റ് അടിച്ചെടുക്കണം. ഇതാ ഇവിടെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ക്രീമി പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച പാലിൻ്റെ ആവി ഒന്ന് മാറിയതിന് ശേഷം ചൂടോടുകൂടി തന്നെ കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരുന്ന ആ കോഫിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ, കോഫി ആ ക്രീമി പരുവ ആയിരിക്കുന്നത് കൊണ്ട് അതങ്ങ് താഴോട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സ്പൂണ് കൊണ്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ മെഷീനിൽ കിട്ടുന്ന അതേ കോഫിയുടെ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. ഓക്കെ.